അമ്പാട കേമ.
ഡാഡി, എന്താ ഡാഡി?
റെയ്ഡ്.
റെയ്ഡാ?
മക്കള് വഴിതെറ്റി പോണില്ല എന്ന് ഉറപ്പുവരുത്താൻ തന്തന്മാരെ നടത്തുന്ന മിന്നൽ പരിശോധന. ഇപ്പൊ കാണിച്ചു തരാടാ നിന്നെ. ഞാൻ കണ്ടുപിടിക്കുന്നു വിചാരിച്ചല്ലേടാ.
അയ്യോ, കോലുമുട്ടായി, അത് രണ്ടുമൂന്നെണ്ണം കൂടെ ഉള്ളൂ. അയ്യോ, എന്റെ ചന്ദ്രപ്പൻ, ഞാൻ ഈ ചന്ദ്രപ്പനെ കെട്ടിപ്പിടിച്ചാണ് കിടന്നുറങ്ങുന്നത് രാത്രി എല്ലാ ദിവസവും.
ഓ, ഈ ഡോറയുടെ ബാഗിന്റെ അകത്താണ് ഞാൻ ഡ്രഗ്സ് നോക്കിയത്. എന്തെങ്കിലും കിട്ടണേ ദൈവമേ. കിട്ടിയടാ നിന്റെ സ്റ്റാമ്പ്.
സ്റ്റാമ്പ് അല്ല, അത് പോക്കിമോന്റെ കാർഡ്.
മലയാള മനോരമേ.
അതിന്റെ അകത്തെ പഠിക്കാനുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പഠിപ്പുരയല്ലേ?
ഡാഡിക്ക് അതൊക്കെ അറിയാമോ?
അത് പണ്ടേ ഉള്ളതല്ലേ?
ആ daddy, students calendar, entrance exam dates, scholarships, camps, അങ്ങനെ എല്ലാ അലേർട്ട് മനോരമയിൽ വരും. പിന്നെ പഠിപ്പുര ഇംഗ്ലീഷിലുണ്ട്. പിന്നെ MMPedia, കാഴ്ചപ്പാട്, നേട്ടം, അങ്ങനെ കുറെ സെഗ്മെന്റ് ഉണ്ട് മനോരമയിൽ. സൂപ്പർ.
അപ്പൊ നീ ശരിക്കും ഒരു നല്ല പയ്യനായിരുന്നല്ലേ?
സത്യം.
ഇത് ഞാൻ വിശ്വസിക്കണമെന്നാണ് എന്റെ വിചാരം. അലമാര.
ഡാഡി, അലമാര തുറക്കരുത്.
അപ്പൊ ഇതിനകത്താണല്ലേ നിന്റെ ഡ്രഗ്സ് മൊത്തം?
ഓ.
ആഹാ. അയ്യോ.
ഡാഡി, ഉണ്ടോ ഡാഡി?
കുറച്ചടുത്ത്.
ഡാഡി, ഡ്രഗ്സ് എന്നല്ല, ഡ്രസ് എന്നാണ് പറഞ്ഞത്.
മനസ്സിലായടാ എനിക്ക്. ഇതെന്തോടാ ഉരുൾപൊട്ടലാ? നീ ഇതെങ്ങനെ അടച്ചത്?
കുറച്ച് പാടുപെട്ടു, എന്നാലും അമ്മയ്ക്ക് വെച്ചങ്ങ് അടച്ച്. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ല ഡാഡി.
Okay okay.